താഴെ ചേളാരി ജി ഡി എസിന് മുന്നിൽ നടന്ന ഒരു അപകടത്തിന്റെ സി സി ടി വി ദൃശ്യമാണ്. ഈ ഒരു അപകടം നടക്കാനുണ്ടായ ഒരു കാര്യം എന്ന് പറിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബൈക്കാരൻ റോങ് സൈഡിലാണ് വരുന്നത് എന്നുള്ളത് മറ്റൊരു കാര്യമുണ്ട്. പക്ഷേ ഈ നാഷണൽ ഹൈവേ ആറുവരി വികസനത്തിന്റെ ഭാഗമായിട്ട് ഈ സർവീസ് റോഡിന്റെ സൈഡിൽ ഡ്രെയിനേജ് നിർമ്മിക്കുന്നതിന് വേണ്ടി വലിയ കിടങ്ങുകൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കിടങ്ങ് എടുത്തിട്ട് വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഈ ബസ്സൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു കിടങ്ങും ഈ ബസ്സിന്റെ ടയറും എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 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 പത്തിഞ്ച് ഇരുപതിഞ്ച് വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ നമ്മളൊന്ന് ഒരു ചെറിയൊരു പാകപ്പിഴവ് ഡ്രൈവിങ്ങിൽ സംഭവിച്ച ഈ വലിയൊരു കിടങ്ങിലേക്കാകും വാഹനങ്ങളൊക്കെ പോവുക. ശരിക്കും ജനങ്ങളുടെ ഈ ഒരു ജീവനൊരു വിലയും കൽപ്പിക്കാതെ നിർമ്മാണ പ്രവർത്തനങ്ങളെ എന്ന ഇതിനൊക്കെ പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. കാരണം ഇതിന്റെ സൈഡിൽ ഒരു റെഡിമെയ്ഡ് സൈഡ് വാളൊക്കെ ഈ കമ്പനിയുടെ അടുത്തുണ്ട്. അതൊന്നും വെക്കാതെ ഇത്തരം സ്ഥലങ്ങളിൽ ഇങ്ങനെ ജനങ്ങൾക്ക് ഭീഷണിയായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. ഇത് ഈ ബൈക്കാരൻ റോങ് സൈഡ് വന്നു, പക്ഷേ ഈ ബസ് അങ്ങനെ വരുമ്പോൾ ഈ ബസ്സിന് പോലും ഒരു ബൈക്ക് അതിൽ കടന്നു വരുമ്പോൾ ഒരു ബസ് പോകുമ്പോൾ ആ ബൈക്കിന് തട്ടുക എന്നുള്ളതിന്റെ ഒരു കാര്യം എന്താണ്, അത്രേ സ്പേസ് ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം ഭരണകൂടത്തിന്റെ അടുത്തുനിന്നും ഒക്കെ ഉണ്ടാവേണ്ടതുണ്ട്. ഭരണകൂടങ്ങളത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. എൻ എച്ച് അതോറിറ്റി ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന രീതിയിൽ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്.